നമസ്കാരം എല്ലാവർക്കും. ഇന്നേ നമുക്കൊരു അടിപൊളി ഒരു ഐറ്റം പരിചയപ്പെട്ടാലോ, ഒരു aviyal. മിക്ക ആൾക്കാർക്കും തന്നെ അറിയുന്നൊരു സംഭവമായിരിക്കും. പക്ഷേ പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് aviyal ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലുള്ളൊരു aviyal ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു അവിയലാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കാൻ മറക്കല്ലേ. നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ Chef Sajin എന്ന് പറയുന്ന എൻ്റെ youtube ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ബാ. അപ്പോൾ അവിയലുണ്ടാക്കാനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്, പിന്നെ ചേന കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, പിന്നെ ബീൻസ് കട്ട് ചെയ്തത്, കുമ്പളങ്ങ, പയർ, ലോങ് ബീൻസ് കേട്ടോ, പിന്നെ പച്ചക്കായ കേട്ടോ. ഇത്ര സാധനങ്ങൾ ഞാൻ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഉരുളി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന് തീ കൊടുക്കാവേ. ഉരുളി നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് അതിൻ്റെ അകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായതിന് ശേഷം നമുക്ക് ആ vegitable അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എടുത്തിരിക്കുന്ന vegitable എന്ന് പറഞ്ഞാൽ ക്യാരറ്റ്, ബീൻസ്, ലോങ് ബീൻസ്, മുരിങ്ങയ്ക്ക, കുമ്പളങ്ങ, പിന്നെ പച്ചക്ക കേട്ടോ. ഇത്ര സാധനങ്ങളാണ്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാവേ. ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു 2-2.5 കിലോ vegitable കാണും കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത് അവിയലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് പച്ചമുളക് നടുവേ കീറി അതും കൂടി ഇട്ട് കൊടുക്കാവേ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഉപ്പിടുന്നത് എൻ്റെ കൈ കണക്കിനാണ് കേട്ടോ. ഇപ്പം നമ്മളത് vegitable എടുക്കുന്ന ആ ഒരു കണക്കിനായിട്ടുള്ള ഉപ്പിട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് സ്ലോ ഫയർ വെച്ച് നന്നായിട്ടൊന്ന് മൂടി വെക്കാം കേട്ടോ. vegitable ഒന്ന് നന്നായിട്ട് വെന്തോട്ടെ, ഒത്തിരി വെന്തങ്ങ് ഉടഞ്ഞു പോലെ കേട്ടോ. ഇനി കുറച്ച് പച്ച കറിവേപ്പിലും കൂടെ നമുക്ക് അതിൻ്റെ മുകളിലോട്ടിട്ട് നന്നായിട്ട് ബോയിൽ ചെയ്തെടുക്കാവേ. ഇനി ചിലർ ഉരുളക്കിഴങ്ങൊക്കെ ഇടുന്നവരുണ്ട്. ഞാൻ അവിയലിനകത്ത് കിഴങ്ങൊന്നും ആഡ് ചെയ്യാറില്ല. ഒത്തിരി കുഴഞ്ഞോണക്കായി പോകും നമുക്ക് aviyal ചെയ്ത് കഴിയുമ്പോഴേ. ഞാൻ കിഴങ്ങൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വേവ് ഏകദേശം ആയിട്ടുണ്ട്. ഒരു അരവേവല്ല, അരയെന്ന് ഒരു കുറച്ചുകൂടെ മുമ്പോട്ട് നിൽക്കണം. ഒരു ബുക്കാ വേവെന്നൊക്കെ പറയാം. ഒത്തിരി അങ്ങോട്ട് ഉടഞ്ഞു പോകരുത് കേട്ടോ. ഇനി നമുക്കതിനുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാവേ. അരപ്പ് റെഡിയാക്കി എടുക്കാൻ വേണ്ടി ഞാൻ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 3-4 കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മെയിനായിട്ട് ഇടുന്നത് ചെറുജീരകം കേട്ടോ. അവിയലിലൊക്കെ നല്ല ഫ്ലേവറായിരിക്കും ചെറുജീരകം ഇടുന്നത് കേട്ടോ. ഒത്തിരി ഓവറായി പോവുകയും ചെയ്യല്ലേ. ഞാൻ കുറച്ച് തേങ്ങ ചിരകി അതും എടുത്തിട്ടുണ്ട്. ഒരു 2 തേങ്ങ, ഒന്നര തേങ്ങ മതിയാവും.
കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് അരപ്പിനകത്തോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാവേ. ഇനി നമുക്ക് ജസ്റ്റ് അതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒത്തിരി പേസ്റ്റായി പോകല്ലോ കേട്ടോ. ഒന്ന് ക്രഷായിട്ടിട്ട് വരാനേ പാടുള്ളൂ. വെള്ളമൊന്നും ഒഴിക്കില്ല, നമ്മൾ ക്രഷ് ചെയ്തെടുക്കണം. അത് നമുക്ക് അവിയലിൻ്റെ മുകളിലോട്ട്, അവിയലിൻ്റെ മുകളിലകത്തോട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വിതറി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. vegitable ഒത്തിരി അങ്ങോട്ട് ബോയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, വെന്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി തൈരൊക്കെ ആഡ് ചെയ്യേണ്ട, തൈരൊക്കെ ആഡ് ചെയ്യുന്നതിന് ഒത്തിരി കുഴഞ്ഞോണക്കായി പോകും. അതുകൊണ്ട് ഈ ഒരു പരുവത്തിനേ ആകാൻ പാടുള്ളൂ കേട്ടോ. ഒത്തിരി വേവായി പോകല്ല് vegitable. പിന്നെ തേങ്ങയാണെങ്കിലും ഒത്തിരി പേസ്റ്റായി പോകല്ല്. പേസ്റ്റായി കഴിഞ്ഞാൽ നമ്മുടെ അവിയെല്ലാം കുളമായി പോകും. വെള്ളമൊന്നും ഒഴിക്കില്ല. ഇനി നമുക്ക് കുറച്ച് കട്ട തൈരും കൂടെ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാവേ. നല്ലൊരു പുളിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് കുറച്ച് പച്ചക്കറിവേപ്പിലയും കൂടെ മുകളിലോട്ട് വിതറി കൊടുക്കാം. നല്ല കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടുതൽ ഒഴിക്കണം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും അങ്ങനെയാണെങ്കിൽ. ഇപ്പോൾ നമ്മുടെ aviyal സെറ്റായിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. സൂപ്പർ അവിയലാട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കും കേട്ടോ. മിക്ക ആൾക്കാരും തന്നെ ഇങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ മുളക് പൊടിയൊക്കെ ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ചുവന്ന കളറിലുള്ള അവിയലൊക്കെ കണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളയാക്കിയിട്ടും വെക്കാം കേട്ടോ aviyal. അത് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ aviyal സെറ്റായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ അവിയലിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കമൻറ്റ് അയക്കാതിരിക്കാൻ മറക്കില്ല കേട്ടോ, ലൈക്ക് അടിക്കാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോണക്കുള്ളൊരു കിഡിലൻ റെസിപ്പിയുടെ അടുത്ത വീഡിയോ കാണുന്നവരെ it's me Sajin signing off. Thank you.